ഈ ഒരു ക്രീം നിങ്ങളുടെ സ്കിന്നിൽ എവിടാണ് നിറം വെക്കേണ്ടത് അവിടെ നിങ്ങൾ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങളും, പ്രത്യേകിച്ച് പിമ്പിൾസിൻ്റെ പാട്, ആക്നി, കൂടാതെ പിഗ്മെൻറ്റേഷൻ, ടാൻ എന്നിവയെല്ലാം സ്കിന്നിൽ നിന്ന് തുടച്ച് മാറ്റി സ്കിൻ നല്ല ക്ലീൻ ആക്കാനും തിളക്കം വെപ്പിക്കാനും സാധിക്കും. എന്തായാലും നമുക്ക് ആ ഒരു ക്രീം തയ്യാറാക്കിയാലോ? അതിനുവേണ്ടി നല്ല ക്ലീൻ ആയിട്ടുള്ള ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രം തന്നെ എടുക്കണം. കാരണം കേടുകൂടാതിരിക്കണ്ടേ, അപ്പം ഡ്രൈ പാത്രം എടുത്താലേ നമുക്ക് പറ്റുള്ളൂ. അങ്ങനെ ആ ഒരു ഡ്രൈ പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം അലവേറ ജെല്ല് ചേർത്ത് കൊടുക്കണം. അലവേറ ജെല്ല് നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ നിറം വെപ്പിക്കാനൊക്കെ സഹായിക്കുന്നതാണ്. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടർ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം അര ടേബിൾ സ്പൂണോളം ഗ്ലിസറിനും കൂടി ചേർത്ത് കൊടുക്കണം. ഈ റോസ് വാട്ടർ ആണെങ്കിലും ഗ്ലിസറിൻ ആണെങ്കിലും നമ്മുടെ സ്കിന്നിന് നല്ല രീതിയിൽ ചേഞ്ചസ് നൽകാൻ സഹായിക്കുന്നതാണ്. ഇനി ഒന്ന് മിക്സാക്കി കൊടുത്തതിന് ശേഷം ഇനി നമുക്ക് വേണ്ടത് പൊട്ടറ്റോ, അതായത് നമ്മുടെ കിഴങ്ങുണ്ടല്ലോ, അത് ഗ്രേറ്റ് ചെയ്തത് വേണം. അതൊരു മീഡിയം വലുപ്പത്തിലുള്ള പൊട്ടറ്റോ, അതായത് നമ്മുടെ കിഴങ്ങാണ് ഞാൻ ഗ്രേറ്റ് ചെയ്ത് എടുത്തു വെച്ചിരിക്കുന്നത്. അതിൽ നിന്ന് അതിൻ്റെ നീര് നമ്മൾ ഇതിലേക്ക് പിഴിഞ്ഞ് ചേർക്കേണ്ടതാണ്. കിഴങ്ങെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിൻ്റെ അൺഇവൻ സ്കിൻ ടോണൊക്കെ മാറ്റി സ്കിന്നിനെ തിളക്കം വെപ്പിക്കാൻ സഹായിക്കുന്നതാണ്. ഇപ്പം ഞാൻ അടുത്തതായി ചേർത്ത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡെയിലി സ്കിൻ കെയറിനകത്ത് ഉപയോഗിക്കുന്ന പൗഡർ ഉണ്ടല്ലോ, അത് ഒരു ടേബിൾ സ്പൂണോളം നമ്മൾ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. പിന്നെ ഇതിലേക്ക് നമ്മൾ അടുത്തതായിട്ട് ചേർക്കുന്നത് നമ്മുടെ വെളിച്ചെണ്ണയാണ്. നമ്മുടെ സ്കിന്നിൻ്റെ ചുളിവ് മാറ്റാനും നിറക്കുറവുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി നിറം നല്ലതുപോലെ വെപ്പിക്കാനും നമ്മുടെ വെളിച്ചെണ്ണയിൽ നിന്ന് സാധിക്കും. അങ്ങനെ വെളിച്ചെണ്ണയും ചേർത്തതിന് ശേഷം നല്ല പോലെ അങ്ങോട്ട് മിക്സ് ആക്കി കൊടുക്കണം. വിപണിയിൽ കിട്ടുന്ന അതേ രീതിയിലുള്ള ക്രീം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്നതാണ്. ഈ ഒരു ക്രീം പുറത്ത് വെക്കാൻ പാടില്ല, ഫ്രിഡ്ജിലാണ് നിങ്ങൾ സ്റ്റോർ ചെയ്ത് സൂക്ഷിക്കേണ്ടത്. ഇതേ രീതിയിൽ വെക്കാം, അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടിന്നിനകത്തിട്ട് സൂക്ഷിക്കാം. ഈ ഒരു ക്രീം നിങ്ങൾ നൈറ്റ് നിങ്ങളുടെ ഫേസ് നല്ല പോലെ കഴുകി ഡ്രൈ ആക്കിയിട്ട് വേണം ഈ ഒരു ക്രീം ഇടാനായിട്ട്. ഇട്ടതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങ്, രാവിലെ ആകുമ്പോൾ കാണാം നിങ്ങളുടെ സ്കിന്നിനുണ്ടാവുന്ന മാറ്റം. ഇവിടെ ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ മുഖത്താണ് ഇട്ട് കാണിക്കുന്നത്. നോസിൻ്റെ ഭാഗത്ത് നല്ല പോലെ പിമ്പിൾസിൻ്റെ പാടും നിറക്കുറവുമുണ്ട്. അവിടെ ഇട്ട് ഒരു മിനിറ്റ് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു മിനിറ്റിന് ശേഷം തുടച്ചപ്പോൾ സ്കിന്നിൻ്റെ ആ ഒരു ചേഞ്ചസ് നിങ്ങൾക്ക് കാണാം. ഇത് നൈറ്റ് മൊത്തം നിങ്ങളുടെ സ്കിന്നിലിരിക്കുകയാണെങ്കിൽ നല്ല പോലെ ചേഞ്ചസ് നിങ്ങൾക്ക് കിട്ടും. ഒരാഴ്ച ഒന്ന് ചെയ്ത് നോക്ക്, നിങ്ങളുടെ സ്കിന്നിൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറ്റി സ്കിൻ വെട്ടിത്തിളങ്ങുന്നത് നിങ്ങൾക്ക് കാണാം. നിങ്ങൾക്കിപ്പം എല്ലാ സ്കിൻ ടൈപ്പുകാർക്കും ഈ ഒരു ക്രീം ഉപയോഗിക്കാവുന്നതാണ്. വിപണിയിൽ കിട്ടുന്ന അതേ രീതിയിൽ റിസൾട്ട് കിട്ടും നിങ്ങൾക്ക് ഈ ഒരു ക്രീമിൽ നിന്ന്. അടിപൊളിയാണ് സംഭവം. ഞാൻ ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്തായാലും നമുക്കൊരു മൂന്ന് മിനിറ്റിന് ശേഷം എന്താണ് റിസൾട്ട് എന്നുള്ളത് കാണിക്കാം. അങ്ങനെ മൂന്ന് മിനിറ്റിന് ശേഷം തുടച്ചപ്പോൾ സ്കിന്നിൻ്റെ മാറ്റം കണ്ടോ? എന്തായാലും കൂട്ടുകാരെ ഒന്ന് ചെയ്ത് നോക്കണേ. പിന്നെ ഈ ഒരു വീഡിയോ മാക്സിമം ഒന്ന് നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.